MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
അടവ്. അടവ് എന്ന പദം കടന്നുവരുന്ന സന്ദർഭങ്ങൾ നിത്യജീവിതത്തിൽ വളരെയേറെയാണ്. സ്കൂളിൽ പോകാനോ മറ്റു കാര്യങ്ങൾക്കോ മടി പിടിക്കുന്ന കുട്ടികളോട് മക്കളെ അടവെടുക്കല്ലേ, ഉം നിന്റെ അടവൊക്കെ എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ സാധാരണയായി പറയാറുണ്ട്. അടവ് എന്നതിന് സമ്പ്രദായം, അഭ്യാസരീതി എന്ന് ശബ്ദതാരാവലിയിൽ അർത്ഥം കാണാം. അടവ് പഠിക്കുക, അടവ് പിഴയ്ക്കുക, അടവും പയറ്റും പോലുള്ള പ്രയോഗങ്ങൾ ഭാഷയിലുണ്ട്. അടവ് നയം എന്നത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രയോഗമാണ്. നിലനിൽപ്പിനും സംഘടനാപരമായ നേട്ടത്തിനും തന്ത്രപരമായി നിലകൊള്ളുന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു. പാടെ മാറുക എന്നയർത്ഥത്തിൽ അടവോടെ നീക്കുക എന്നും പറയാറുണ്ട്. അടവിന് അടഞ്ഞിരിക്കൽ, അടപ്പ്, തടസ്സം എന്നും പറയുന്നു. പോരിൽ ആക്രമണം തടയത്തക്കവണ്ണമുള്ള പ്രയോഗവും അഭ്യാസരീതിയും പയറ്റുന്നതിനും അടവ് എന്ന് പറഞ്ഞു പോരുന്നു. കളരിപ്പയറ്റിലെ പ്രധാന ഇനമാണ് അടവ്. പതിനെട്ട് മെയ്യടവുകളുണ്ട് കളരിപ്പയറ്റിൽ. തിരിഞ്ഞു വലിയൽ, കുനിഞ്ഞു പൊങ്ങൽ, തിരിഞ്ഞു ചാടൽ, കരണം മറിയൽ എന്നിങ്ങനെ പോകുന്നു വ്യത്യസ്തതരം അടവുകൾ. സ്വന്തം ശരീരം ഭദ്രമാക്കിക്കൊണ്ടേ എതിരാളിയോട് ആക്രമണത്തിന് മുതിരാവൂ എന്നുള്ള അറിവാണ് സൗഭദ്രം എന്ന അടവിൽ പഠിക്കാനുള്ളത്. പതിനെട്ട് അടവുകളും പഠിച്ചു കഴിയുന്നതോടുകൂടി കളരിപ്പയറ്റ് പഠനം പൂർത്തിയാകുന്നു. വടക്കൻ ശൈലിയിലാണ് പതിനെട്ട് അടവുകളുള്ളത്. ചിലയിടത്ത് അതിലധികവുമാകാം. അവസാന മാർഗവും ശ്രമിച്ചു, എന്നിട്ടും രക്ഷയില്ല എന്ന അർത്ഥത്തിൽ പതിനെട്ടടവും പയറ്റി നോക്കി എന്നിട്ടും ഫലിച്ചില്ല എന്ന പ്രയോഗം ഭാഷയിൽ കടന്നുവരുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. നാട്യശാസ്ത്രത്തിൽ നൃത്തത്തിന്റെ വിവിധതരം രീതികളെയും അടവ് എന്ന പ്രയോഗം ലക്ഷ്യമാക്കുന്നു. നൃത്തം എന്ന കലാരൂപത്തിന്റെ ലയ ഭാവ പ്രകടനത്തിൽ അടവുകൾ നിർണായക പങ്കുവഹിക്കുന്നു. അടവുകൾ ഭരതനാട്യത്തിലെ അടിസ്ഥാന നൃത്ത ചുവടുകളാണ്. നൃത്തപരിശീലനത്തിൽ പ്രാരംഭം കുറിക്കുന്നത് അടവുകൾ അഭ്യസിച്ചുകൊണ്ടാണ്.
അരമണ്ഡലം നിലയിൽ കുറേ സമയം ഇരിക്കാനും ശരീരത്തെ ഇഷ്ടം പോലെ ചലിപ്പിക്കാനും അടവിൽ സാധിക്കണം. പാദക്രിയകൾ അനുസരിച്ച് അടവുകളെ ഇനം തിരിച്ചിട്ടുണ്ട്. എല്ലാ അടവുകളും ചതുരശ്ര നടയിൽ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം എന്ന ക്രമത്തിൽ ചെയ്ത് ശീലിക്കണം. ഇടുപ്പിൽ ഉടൽ അമർന്നു നിന്ന് കാൽമുട്ടുകൾ ഇരുഭാഗങ്ങളിലേക്കും മടക്കി പാദങ്ങൾ ഉപ്പൂറ്റി ചേർത്ത് രണ്ട് ഭാഗത്തേക്കും വിടർത്തി നിന്നുകൊണ്ടാകണം അടവുകൾ പരിശീലിക്കേണ്ടത്. നൃത്തത്തെ ആകർഷകമാക്കുന്നതിന് അടവുകൾക്ക് സാധിക്കുന്നു. എല്ലാ അടവുകളും തുടങ്ങുന്നത് വലതുകാലിലാണ്. ഇത്തരം മെയ് അഭ്യാസ പ്രകടനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മലയാളത്തിൽ അടവ് എന്ന പ്രയോഗം കടന്നു വന്നിട്ടുള്ളത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.